റംസാൻ ആഘോഷത്തെ വരവേൽക്കാൻ പുതുമോടിയിൽ അണിഞ്ഞൊരുങ്ങി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസ്റ്റിൽ. നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് ഹമീദ് ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
എടപ്പാളിലെ വസ്ത്രവിപണന രംഗത്ത് ഒന്നര പതിറ്റാണ്ടായി നിലനിൽക്കുന്ന ചോയ്സിന്റെ ആധുനിക സൗകര്യങ്ങളോടെയുള്ള നവീകരിച്ച ഷോറൂം പാണക്കാട് ഹമീദ് ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ومن شر النفاثات في العقد، من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. آمين. الحمد لله، الحمد لله رب العالمين، حمدا يوافي ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടപ്പാൾ മേഖലാ president E Prakash, vice president M Sankaranarayanan, Edappal മേഖലാ youth wing president Bhainesh, Fasal Gafoor, Fitwell Hasan, Choice Wedding Castle managing director Hasan Koya, managing പാർട്ണർമാരായ അബ്ദുൽ ബാരി, അബ്ദുൽ നിസാർ, ഹംസക്കോയ, മുഹമ്മദ് അനസ്, മാനേജർ സുബൈർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റാഫ് അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
ചോയ്സ് വെഡിങ് കാസിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി എടപ്പാളിൻ്റെ വാണിജ്യ മേഖലയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമുക്കറിയാം, കഴിഞ്ഞ എല്ലാ സീസണുകളും എടുത്തു നോക്കിയാലും ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ചുള്ള ഡിസൈനോടുകൂടി അവർക്ക് പറ്റുന്ന സെലക്ഷനോടുകൂടി എന്നും പ്രവർത്തിച്ചിട്ടുള്ള ഒരു സ്ഥാപനമായിട്ടാണ് ഈ സ്ഥാപനത്തെ നമ്മൾ കാണുന്നത്. അതോടൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ എപ്പോഴും ഒരുമിച്ച് നിന്നുകൊണ്ട് കൂട്ടായ്മയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ടീമിൻ്റെ കൂടെ പ്രവർത്തിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ചോയ്സ് വെഡ്ഡിങ്ങിൻ്റെ ഫാമിലിയിൽ നിന്നുള്ള അവരുടെ മാനേജ്മെൻറ്റ് നമ്മോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലുപരിയായി എടുത്തു പറയാവുന്ന പ്രധാനപ്പെട്ടൊരു കാര്യം, ഓരോ സീസണുകളിലും ചോയ്സ് വെഡ്ഡിങ് കടന്നു വരുന്നത് പുതിയ ഓരോ പദ്ധതികളായിട്ടാണ്. ഈ വർഷവും ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള സ്കീമുകളും പദ്ധതികളും വരുന്നതോടുകൂടി തന്നെ ജനകീയ പ്രവർത്തനവുമായി അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി തന്നെ ഈ പെരുന്നാളിനോട് അനുബന്ധിച്ച് നൂറ് കുടുംബങ്ങൾക്ക് നൂറ് കുടുംബങ്ങൾക്ക് സൗജന്യമായി, നിർധനരായ പൊന്നാനി പൊന്നാനി താലൂക്കിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന നൂറ് കുടുംബങ്ങൾക്ക് സൗജന്യമായി വസ്ത്രങ്ങൾ ഈ പെരുന്നാളോടുകൂടി നൽകാനുള്ള ഒരു പദ്ധതി കൂടി അവർ കൊണ്ടുവരുന്നു എന്നുള്ളത് തീർച്ചയായും ഞങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകരായ അല്ലെങ്കിൽ വ്യാപാര വ്യവസായ ഏകോപന സമിതിയെ പോലുള്ള സംഘടനകൾക്ക് വലിയ മുതൽക്കൂട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
ഈ മേഖലയെല്ലാം ഏത് രീതിയിലാണോ ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അത് പൊതുപ്രവർത്തനത്തിലായാലും ശരി, അതുപോലെ ഡ്രസ്സിൽ തന്നെ ഒരു സമയത്തുള്ള സാധനങ്ങളല്ല ഒരു സമയത്ത്. അങ്ങനെ എല്ലാ നിലക്കും അതിൻ്റെ അഭിരുചി അനുസരിച്ച് ഈ പ്രദേശത്തുള്ളവർക്കെല്ലാം ചോയ്സിനെ അറിയാം. അതിൽ യാതൊരു സംശയമില്ല. എല്ലാവിധ ആശംസകളും പരിശുദ്ധ അള്ളാഹ് ദൈവം നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
എടപ്പാളിന് ഇനി പുതിയ ചോയ്സ്. ചോയ്സ് വെഡിംഗ് കാസിൽ അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു പുതിയ സ്റ്റോക്കുകളും ന്യൂ ട്രെൻഡി ഫാഷനുകളുമായി. വെഡിംഗ് കളക്ഷനുകളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. പെരുന്നാൾ വിഷു ആഘോഷങ്ങളെ വരവേൽക്കാൻ ഏറ്റവും പുതിയ ട്രെൻഡുകളിലുള്ള മോഡലുകൾ. ഈ ആഘോഷകാലം ചോയ്സ് വെഡിംഗ് കാസിലിനൊപ്പം ആഘോഷമാക്കൂ. കൂടാതെ ഗ്രാൻഡ് റീലോഞ്ചിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയുടെ സമ്മാനങ്ങൾ. ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നേടാം നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ വീതം പത്ത് പേർക്ക്. ചോയ്സ് വെഡിംഗ് കാസൽ, അമാന മാൾ, എടപ്പാൾ.